ഒരു രാജാവിനെ നന്മ ഉപദേശിക്കാൻ ഒരു പണ്ഡിതൻ പണ്ഡിതനുണ്ടായിരുന്നു സൽക്കർമ്മം ചെയ്യുന്ന ആളുകൾക്ക് നന്മ നിങ്ങൾ ചെയ്തു കൊടുക്കണം എപ്പോഴും അദ്ദേഹം ആ രാജാവിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പണ്ഡിതന രാജാവിനോട് എപ്പോഴും ഉപദേശിക്കുന്നു നന്മ ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ ഗുണം ചെയ്തു കൊടുക്കണം തിന്മ ചെയ്യുന്ന ആളുകൾക്ക് അതിന്റെ പ്രത്യാഘാതങ്ങളും അതിന്റെ പരിണിത ഫലവും അനുഭവിക്കാനുള്ള അവസരവും നിങ്ങൾ വിട്ടുകൊടുക്കാം അങ്ങനെ രാജാവിന് നന്മ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിതൻ ആ പണ്ഡിതനും ആ രാജാവുമായി നല്ല അടുപ്പത്തിലായിരുന്നു അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യം ശുപാർശ ചെയ്താൽ രാജാവ് അത് ഏറ്റെടുക്കുന്ന വിധത്തിൽ ആ പണ്ഡിതൻ കടുത്തു രാജാവിനോട് അപ്പോൾ ഇപ്പോ ഹസഹുരാഗുല ചില വിഡ്ഢികളായ ആളുകൾക്ക് രാജാവിനോട് ഇത്ര അടുപ്പമുണ്ടായതിന്റെ പേരിൽ ആ പണ്ഡിതനോട് വലിയ അസുഖയുണ്ടായി വിചാരിച്ചു എങ്ങനെയെങ്കിലും അതൊന്നും ഒഴിവാക്കണം അതിനുവേണ്ട കുതന്ത്രങ്ങൾ എന്തെങ്കിലും പ്രവർത്തിക്കണമെന്ന് തന്റെ പ്രജകളിൽപ്പെട്ട ഒരാള് വിചാരിച്ചു അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കൊലപ്പെടുത്തണം എന്നിട്ട് ആ സ്ഥാനം എനിക്ക് നേടണമെന്ന് ഒരാൾ വിചാരിച്ചു അങ്ങനെ അദ്ദേഹം രാജാവിനോട് അതിനുള്ള കുതന്ത്രങ്ങൾ പ്രവർത്തിച്ച് തുടങ്ങുകയാണ് രാജാവിനോട് പറഞ്ഞു നിങ്ങളെ നല്ല അടുപ്പക്കാരനായി കാണുന്ന ഉപദേശങ്ങളുണ്ടല്ലോ അദ്ദേഹം ആള് പോക്കാൻ കേട്ടോ അപ്പൊ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നത് നിങ്ങൾ വായനാറ്റമുള്ള ആളാണ് എന്ന് സമൂഹത്തിൽ മൊത്തത്തിൽ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നുണ്ട് എന്ന് രാജാവിനോട് ഈ പണ്ടുവിണിനെ കുറിച്ച് പറഞ്ഞുകൊടുത്തു എന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ വെറുതെ പറയുന്നതല്ല നിങ്ങൾ എന്തെങ്കിലും വിവരങ്ങൾ പറയാനും ഉപദേശിക്കാനും പത്ത്വ ചോദിക്കുമ്പോൾ അത് പറയാനൊക്കെ ആളുകൾ ഒരല്പം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താണ് ലഭിക്കുന്നത് ഒരു ദിവസം നിങ്ങൾ അദ്ദേഹത്തിന് അടുത്ത് ഇരിക്കണം ഇരുത്തണം എന്നിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ വായുടെ മുകളിൽ മോക്കിനു മുകളിലിങ്ങനെ കൈവയ്ക്കും അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹം പറയുന്ന യാഥാർത്ഥ്യമാണ് ഇതാണ് തെളിവ് എന്തിനാ അങ്ങനെ വെക്കുന്നതിലേ ബഹരി നിങ്ങളുടെ വായിനാറ്റം ഇല്ലാതിരിക്കാൻ വേണ്ടി അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത് ഓ രാജാവ് പറഞ്ഞു ആ പണ്ഡിതനെ കൊണ്ടുപോവാ ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ സുമൻ അങ്ങനെ രാജാവ് കൊണ്ടുവരാൻ പറഞ്ഞ ദിവസം ഈ അസൂയ വെച്ച ആള് വിചാരിച്ചു ഇതിനിപ്പോ നല്ല ഒരു പണി കൊടുക്കണമല്ലോ അതിനാദ്യം തീ എന്റെ വീട്ടിലൊരു സദ്യ ഒരുക്ക അങ്ങനെ ആ സദ്യയിൽ അദ്ദേഹം നല്ല ഒരു വെളുത്തുള്ളിയുടെ അച്ചാറുണ്ടാക്കി എന്നിട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ വെളുത്തുള്ളിയുടെ അച്ചാർ അദ്ദേഹത്തെ തീറ്റിച്ചു അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ രാജാവ് വിളിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് അങ്ങനെ രാജാവിന്റെ അരിയിൽ ചെന്നു നേരത്തെ ഉപദേശിച്ചുകൊണ്ടിരുന്നത് പോലെ നല്ലത് ഉപദേശിച്ചു കൊണ്ടിരുന്നു അപ്പൊ രാജാവ് അദ്ദേഹം അകലെ ഇരുന്നൊക്കെ പറഞ്ഞു ഒന്നിനും മിന്നി ഒന്ന് അടുത്തിരിക്കും രാജാവിന്റെ അടുത്തിരുന്നു ആ പണ്ഡിതൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം മൂക്കത്ത് അയാൾ വെക്കണം എന്തിനാണ് ഞാൻ പഠിത്തുന്ന ആളല്ലേ അപ്പൊ എന്റെ വാസന അദ്ദേഹത്തിന് അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പായൂരിങ്ങനെ കൈവച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് നഫ്സി രാജാവ് വിചാരിച്ചു ആ ചെങ്ങായി പറഞ്ഞ ശരിയാണ് സംസാരിക്കുന്നുണ്ട് അപ്പൊ രാജാവിനെ ബോധ്യപ്പെട്ടു ഇദ്ദേഹം എന്റെ ഉപദേശകനാണെങ്കിലും എന്നെ കുറിച്ച് നാട് നീള കുപ്രചരണങ്ങൾ നടത്തുന്നുണ്ട് അപ്പോൾ എന്ത് ചെയ്തു ഹൗസ് രാജാവ് ആർക്കെങ്കിലും സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ സ്വന്തം കൈപ്പടം കൊണ്ട് എഴുതിയിട്ട് കൊടുത്തായ്ക്കുകൾ ചെയ്യാം ഗവർണർക്ക് കൊടുത്തായപ്പോ വരുന്ന ആൾക്ക് ഇന്നതിൻ്റെ കാര്യം കൊടുക്കണമെന്ന് അങ്ങനെ നല്ല കാര്യങ്ങൾ സമ്മാനങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണ് സാധാരണ രാജാവ് എഴുതാറുള്ളത് അപ്പോൾ ഒരു എഴുത്ത് എഴുതി ഒരു പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിലെന്താ എഴുതാന്ന് അറിയുമോ ഭയങ്കര വലിയ കിതാബി ഗവർണർക്ക് എഴുതുക എൻ്റെ ഈ കത്തുമായി വരുന്ന ആളുണ്ടല്ലോ അയാൾ അറുക്കണം എന്നിട്ടോ വസ്തു അദ്ദേഹത്തിന്റെ തോല് പൊളിക്കണം അദ്ദേഹത്തിൻ്റെ തോലിൽ നിറയെ മണ്ണ് നിറക്കണം എന്നിട്ട് ഭഗവാൻ എന്നിലേക്ക് തിരിച്ചയക്കണം ഇതിനാ ഞാൻ വായിനാറ്റുണ്ട് എന്ന് പറയുന്ന പറഞ്ഞു നടക്കുന്ന ഈ പണ്ഡിജനുള്ള ശിക്ഷയായിട്ട് മറ്റേയാൾ പറഞ്ഞതനുസരിച്ച് ഒരു വല്ലാത്ത തീരുമാനം കണ്ടെഴുതി ഇവൻ അടുത്തിട്ട് തോൽപൊടിച്ചിട്ട് ഉള്ളിലുള്ള മാംസമൊക്കെ എഴുതറിഞ്ഞിട്ട് അതിൽ നിറച്ച് മണ്ണ് നിറച്ചുള്ള കോലം പ്രതിമ എന്റെ സഹസ്യം കൊണ്ടുവരണം അത് അരിശം കൊണ്ട് എഴുതിപ്പോയതാണ് രാജാവിന് നന്മ ഉപദേശിക്കാൻ വന്നാണ് വന്നാട് നാടുന്നകള് വായിനാറുന്ന രാജാവാണെന്ന് പറഞ്ഞു പരത്തിയാൽ ഇത് രാജാവിന് സഹിക്കുവോ അതുകൊണ്ട് രാജാവ് അതിന് ശിക്ഷനായിട്ട് തീരുമാനിച്ചു അങ്ങനെ ഫാഹദൽ കിതാബാ ഈ പണ്ഡിതനായ മനുഷ്യനാക്കി രാജാവിന്റെ അരികിൽ നിന്ന് പുറപ്പെട്ടു അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുതന്ത്രം പ്രവർത്തിക്കാൻ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന അസൂയാനുണ്ടല്ലോ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക എന്താ സംഭവിക്കുന്നത് സാധാരണ എഴുത്തുവായിട്ട് വരുന്നേ കണ്ട അപ്പം മനസ്സിലാക്കണം നല്ല സമ്മാനമാണ് ഴുത്ത് കണ്ടപ്പോ അവൻ പിടിച്ചറച്ചത് വാങ്ങി അവന് മനസ്സിലായി ഇത് സമ്മാനാണ് സമ്മാനത്തിന്റെ മുപ്പനങ്ങനെ എഴുതും അപ്പൊ ഈ കത്തുമായി ഇങ്ങനെ വരുന്ന ചാടി വീണിട്ട് ഇത് വാങ്ങിട്ട് ഗവർണർക്ക് ഓടുകയാണ് അപ്പൊ പറഞ്ഞു എന്താ ചെയ്തെന്ന് വെച്ചത് രാജാവ് എനിക്ക് തന്ന സമ്മാനത്തിന്റെ എഴുത്താണ് എന്ന് പറഞ്ഞപ്പോ അൽഫ അദ്ദേഹം അത് പിടിച്ചറിച്ച് മാങ്ങി എന്നിട്ട് ഗവർണറുടെ അരികിലേക്ക് ഓടുകയാണ് ഇതിനുള്ള വിവരം എന്താ അറിയാം എന്താ അവർ ഇന്നൽ കിട്ടാ ഇത് നിങ്ങളെ അറുത്ത് തോൽ പൊഴിച്ചിട്ട് അതിന്റെ ഉള്ളിൽ മണ്ണ് നിറച്ച് രാജാവിന്റെ രാജസന്നതിൽ കൊണ്ടുപോകണമെന്നാണ് അതിലെ എഴുത്തുള്ളത് പണി പറ്റിച്ചല്ലോ എന്താ ശരിയാസുഖാക്കിയ ആള് വിചാരിച്ചു അപ്പൊ പറഞ്ഞു ഇന്നൽ ഇന്നലെ ഇത് എനിക്ക് വേണ്ടി എഴുതിയ എഴുത്തല്ല അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുന്നതിന് മുമ്പായിട്ട് രാജാവുമായിട്ട് എന്ത് ബന്ധപ്പെടണം എന്റെ കാര്യത്തിൽ സംഗതി നടപ്പിലാക്കുന്നതിൽ നിങ്ങൾ അബോഹു സൂക്ഷിക്കണം രാജാവുമായി നിങ്ങൾ പുനര ആലോചന നടത്തണം എന്ന് അദ്ദേഹം പറഞ്ഞു രാജാവിനോട് ചോദിച്ചു ഒരാളെ വിട്ടിട്ട് ചോദിച്ചല്ല ഈ എഴുത്തിൽ ഉള്ളത് നടപ്പിലാക്കുക എന്നല്ലേ ഇത്രല്ലേ ഒരു കുട്ടിയെ നൂതന വിട്ടിട്ട് കത്തിൽ ഉള്ളത് എന്ന് വെച്ചാൽ ആ നടപ്പിലാക്കന്നെ സംശയം കണ്ട ഭനെ കത്തുമായി കൊണ്ടുവന്നതിന് ശരിയാക്കി വിടാറുണ്ട് അങ്ങനെ ഈ പിത്തന ഉണ്ടാക്കി ചങ്ങായി ഉണ്ടല്ലോ അവനറുത്തു അപ്പൊ സലകനെ തോല് വിളിച്ചു അതിന്റെ ആ തോലിന് നിറയെ മണ്ണ് നിറച്ചു വൈക്കോല് നിറച്ചു പുല്ല് വൈക്കോല് പലതും കാണുന്ന ഏതായാലും പുല്ല് നിറച്ചു ബിഹി അങ്ങനെ ഈ ഇദ്ദേഹത്തെ രാജസന്നിധിയിലേക്ക് കൊണ്ടുപോയി അതെല്ലാം കഴിഞ്ഞു പതിവ് പോലെ രാജാവിനെ ഉപദേശിക്കാൻ വരുന്ന ആളുണ്ടല്ലോ അദ്ദേഹം രാജാവിന്റെ സന്നിധിയിൽ വന്നിട്ട് ഉപദേശം നടത്തുന്ന പണ്ഡിതൻ പിറ്റേ ദിവസവും വന്നിരിക്കുന്നു ഇയാളൊക്കെ തോൽപൊളിച്ചു അപ്പൊ വിചാരം പക്ഷെ അദ്ദേഹം പിറ്റേ ദിവസം പതിവ് പോലെ പണ്ഡിതൻ വന്നിട്ടുണ്ട് സാധാരണ ഉപദേശിക്കുന്നത് പോലെ തന്നെ അയാൾ ഉപദേശിച്ചുകൊണ്ടിരുന്നു അജിബൽ അത്ഭുതപ്പെട്ടു തോൽവിളിച്ചു വക്കാലാപ് ചോദിച്ച് എഴുത്ത് കിട്ടില്ലായിരുന്നു എന്താക്കിയാ എഴുത്തെന്ന് വെച്ചു പറഞ്ഞു എന്നെ കണ്ടുമുട്ടി അദ്ദേഹം എനിക്ക് ഇത് നൽകുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന് നൽകി രാജാവ് പറഞ്ഞു ഞാൻ നിങ്ങളുടെ കാര്യത്തിനാണ് സത്യത്തിൽ ഈ ഒരു കാര്യം നടപ്പിലാക്കിയത് കാരണം നിങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഞാൻ വായിനാറ്റക്കാരനാണെന്ന് നിങ്ങൾ നാട്ടിൽ മുഴുവനും പറഞ്ഞു നടക്കുന്നു എന്നാണല്ലോ രാജാവേ ന്മേനി ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല പാലാപ്പ രാജാവ് അല്ലാപ്പിന്നങ്ങളെന്നെ ഉപദേശിച്ചപ്പോ ഞാൻ അടുത്തെടുത്തിട്ട് നിങ്ങളെ ഉപദേശിച്ചപ്പോൾ പരീക്ഷിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ അടുത്തെടുത്തി ഉപദേശം നിങ്ങൾ കാന വായി വെച്ചുകൊണ്ട് കൈണി മൂക്കത്ത് കൈവെച്ച് കൊണ്ടാണല്ലോ ഉപദേശിച്ചത് അപ്പൊ അയാൾ പറഞ്ഞതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു അതുകൊണ്ടാണ് ഞാൻ ഈ വിധി നടപ്പിലാക്കിയത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു പണ്ഡിതൻ പറഞ്ഞു ഞാൻ അങ്ങയുടെ രാജ സന്നിധിയിലേക്ക് വരുന്നതിന്റെ മുമ്പ് ഊണ് കഴിച്ചത് ഈ പറയുന്ന കക്ഷിയുടെ വീട്ടിൽ വെച്ചായിരുന്നു അന്ന് എനിക്ക് നല്ലപോലെ അദ്ദേഹം വെളുത്തുള്ളിയുടെ അച്ചാർ എന്നെ ഭക്ഷിപ്പിച്ചു അതുകൊണ്ട് എന്റെ വായയുടെ നാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടണ്ടെന്ന് വിചാരിച്ച് അന്ന് ഞാൻ ഉപദേശിച്ചതാണ് നിങ്ങൾ പറഞ്ഞ സത്യമാണ് നിങ്ങൾ നിങ്ങളെ പാട്ടിട്ട് വയ്ക്കോളി പാപം ചെയ്തവനും തെറ്റ് ചെയ്തവനും കുറ്റം ചെയ്തവനും അതിന്റെ ശിക്ഷ أدرك <تضحك> بطربوي مهانا ابن عبد الله رضي الله عنه، رحمك الله شُؤُومَ الحسد وما جر إليه تَعْلَمُ سِرَّ قوله صلى الله عليه وسلم في الحديث السابق لا تظهر شماته لاخيك فيعاقبه الله ويبتليك ഒരിക്കലും നിന്റെ സുഹൃത്തിന് വന്ന ഒരു പുരോഗതി കണ്ടിട്ട് ഒരിക്കലും നീ ഇത് ചെയ്യരുത് അസൂയവെക്കരുത് ഒരിക്കലും നിന്റെ സുഹൃത്തിന് നീ ചീത്ത പറയരുത് അവന്റെ ഒരു വിഷമത്തിന് നീ സന്തോഷിക്കരുത് നിന്റെ സുഹൃത്തിന് എന്തെങ്കിലും ഒരു വിഷമം വരണമെന്ന് നീ വിചാരിക്കുമ്പോൾ അള്ളാഹുത്താല അവന്റെ ആ വിഷമത്തെ നീക്കുകയും അദ്ദേഹത്തിന്റെ ആ വിഷമം നിനക്ക് നൽകുകയും ചെയ്യും എന്ന് തങ്ങൾ പറഞ്ഞു ഹരീതിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊള്ളണം അസൂയ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് മഹാനായ മുൻഹജർ ഹൈത്യ ദോഹവെന്നു നമ്മളെ ഉപദേശിക്കുന്നു അപ്പൊ അസൂയ അത് വലിയ ഒരു സംഭവമാണ് തങ്ങൾ പറഞ്ഞു വിറകിനെ തീ തിന്നു തീർക്കും പ്രകാരം സൽക്കർമ്മങ്ങളെ ഒരു മനുഷ്യന്റെ അസൂയ തിന്നു തീർക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം അഷ്റഫുൽ എന്ന് പറഞ്ഞാൽ എന്താ ഒരാളുടെ പുരോഗതി കാണുമ്പോൾ അത് നമുക്ക് സഹിക്കുന്നില്ല ഒരാളുടെ വളർച്ച കാണുമ്പോൾ ഉയർച്ച കാണുമ്പോൾ വണ്ടി എടുത്ത പോലെ ആ അപ്പൊ കഴിഞ്ഞ കല്ലൊരു വണ്ടിയെടുത്ത് ഇപ്പൊ അത് വേറൊരു വണ്ടി എടുത്തു എന്താ ഇത് പരിപാടി കിട്ടും അങ്ങനത്തെ ഒരു വണ്ടി എങ്കിൽ വിട്ടണം എന്നാഗ്രഹിക്കുന്നൊന്ന് കുഴപ്പമില്ല പക്ഷെ അവന്റെ ആ വണ്ടി നശിച്ചു പോകണം അവന്റെ പ്രസ്ഥാനം നശിക്കണം അവൻ ഒരു വരുമാനവും വരരുത് എന്ന് വിചാരിക്കാം പോലെ എനിക്കും വേണം എന്ന് വിചാരിക്കാം അതിന്റെ വിമുദ്ധത്വം എന്നാണ് പറയാം അതല്ല വേറെ ഒരാളുടെ പുരോഗതി കാണുമ്പോൾ നമുക്ക് സഹിക്കാതിരിക്കാം അത് നീങ്ങിപ്പോകണം എന്ന് നാം മനസ്സുകൊണ്ട് ചിന്തിക്കുക ഇതാണ് അസൂയ അത് വെറങ്ങനെ എങ്ങനെയാണോ തീ തിന്നു തീർക്കുന്നത് ഇതുപോലെ നിങ്ങളുടെ സൽക്കർമ്മങ്ങളെ അസൂയ തിന്നു തീർക്കുമെന്ന് എനിക്ക് വസല്ല രാജാവുമായിട്ടുള്ള ഈ അടുപ്പം കൊണ്ട് അസൂയ കൊണ്ട് ആ മനുഷ്യൻ കുതന്ത്രം പ്രവർത്തിച്ചപ്പോൾ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു ഇതാണ് ഇവിടെ സംഭവിച്ചത് നമ്മുടെ കാത്തുരുഷിക്കും മാറാവിട്ടുറാഹിമമായൊക്കെ ഹൃദയ സംബന്ധമായ അൽബിയായ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളത് ഈ കാത്തുരുഷിക്കണങ്ങാൻ ഹസിയോ പോലെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയത്തെ കാക്കണേ റഹ്മാനും ലോഹുവിനെ ഞങ്ങൾക്ക് നന്മ ചെയ്യാൻ നീ തൊപ്പിപ്പ് നൽകണേ റഹ്മാനും സൽക്കരമങ്ങൾ ഉടനീളം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ ആപതാക്കണേ റഹ്മാനും ഞങ്ങളുടെ ഹിതായത്വം നീമാനം നീ നിലനിർത്തണേ റഹ്മാൻ ജീവിതത്തിൽ ചെയ്തു പോയാൻ്റെ ആ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ റഹ്മാനെ ഞങ്ങളുടെ ആക്കി ബുദ്ധി നീ നന്നാക്കരണേ صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم